Welcome to X Drive. ഇന്ന് എക്സ് ഡ്രൈവ് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് അഞ്ച് DEZIRE വാഹനങ്ങളാണ്. ആദ്യമേ നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് DEZIRE V X I automatic ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് single owner V X I automatic, K L പത്തൊമ്പത് രജിസ്ട്രേഷനിൽ വരുന്ന വാഹനം കൂടിയാണിത്. ഈ വാഹനത്തിന് ഇന്റീരിയർ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, കമ്പനി ടു ഡിൻ സ്റ്റീരിയോ വരുന്നുണ്ട്. എ സി ഓട്ടോമാറ്റിക് അല്ല, വിത്ത് ഹീറ്ററാണ് വരുന്നത്. A B S, anti theft, central lock, four door power window വരുന്നുണ്ട്. മിറർ അഡ്ജസ്റ്റിംഗ് പവറാണ് വരുന്നത്. പിന്നെ സീറ്റ് കവേഴ്സ് ഒക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. വേറെ ആക്സിഡന്റോ മേജർ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനത്തിന് എക്സ്ഡ്രൈവിന്റെ ഓഫർ പ്രൈസ് പറയുന്നത് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. അടുത്തതായി നമുക്ക് പരിചയപ്പെടാം കെ എൽ സീറോ വൺ രജിസ്ട്രേഷനിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Z X I A G S variant ആണ്. ഈ വാഹനം ഓടിയിരിക്കുന്നത് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റ്, മേജർ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്, four door power window, mirror adjusting, auto folding mirrors, push button starting, key keyless entry ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഇപ്പോൾ നമ്മൾ പരിചയപ്പെട്ട രണ്ട് വാഹനം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ വരുന്നതാണ്. ഈ വാഹനം വരുന്നത് എ ജി എസും മറ്റു വാഹനം വരുന്നത് എ എം ടി ആണ്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലും. രണ്ടും ഇസഡ് എക്സ് വേരിയന്റ് ആണ്. കിലോമീറ്റർ ഓൾമോസ്റ്റ് രണ്ട് സെയിം ആണ്. ഇത് അമ്പത്തയ്യായിരം കിലോമീറ്റർ, ഇത് അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ. രണ്ടും ഇസഡ് എക്സ് ആണ്. കെ എൽ സീറോ വൺ രജിസ്ട്രേഷനിൽ വരുന്ന, വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ലാത്ത നല്ല ക്വാളിറ്റി വാഹനമാണ്. ഈ വാഹനത്തിന്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വാഹനത്തിന് എക്സ്ഡ്രൈവ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയും രണ്ടായിരത്തി പത്തൊമ്പത് ഇസഡ് എക്സ് വാഹനത്തിന് എക്സ്ഡ്രൈവ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷം രൂപയുമാണ്. അടുത്തതായി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മൈലേജിന്റെ രാജാവായ DEZIRE ഇസഡ് ഡി ഐ ആണ്. ഈ വാഹനത്തിന് വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണറിൽ നിൽക്കുന്ന ഈ വാഹനം എക്സ്ഡ്രൈവ് ആസ്ക് ചെയ്യുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.